പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഞായറാഴ്ച വിശേഷങ്ങളിലേക്ക് എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം സ്വാഗതം കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ഒത്തിരിയും വൈകി. കാരണം ശനിയാഴ്ച നമ്മൾ പള്ളിയിൽ റാസയായിരുന്നു, പെരുന്നാൾ റാസ. അപ്പം ഞങ്ങൾ സന്ധ്യയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ. നടക്കണ്ട എന്നൊക്കെ വിചാരിച്ച് റാ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പങ്കെടുത്ത് പോരണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷേ മോനുക്കുട്ടൻ അവിടുത്തെ മേളവും ഘോഷമൊക്കെ കണ്ടപ്പം മോനുക്കുട്ടന് റാസയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം റാസയിൽ പങ്കെടുത്തിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ രാത്രിയായി. അപ്പോഴത്തേക്ക് പിന്നെ കിടന്നു കഴിഞ്ഞപ്പം എൻ്റെ കാലെല്ലാം കൂടെ വേദനയും മസിൽ കയറുമോ എന്തൊക്കെ അസ്വസ്ഥതകളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല. രാവിലെ ആകാറായപ്പോഴാണ് ഒന്ന് ഉറങ്ങിയത്. പിന്നെ എഴുന്നേറ്റ് വന്നപ്പം കുറേ വൈകിപ്പോയി. വിശപ്പ് കയറിയപ്പോഴാണ് സത്യത്തിൽ എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയത് കൊഴുക്കട്ടയാണെന്നാണ് എൻ്റെ മനസ്സിൽ ഉദിച്ച ആശയം. അങ്ങനെ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിച്ചു, അവർക്കും കൊടുത്തു. അവരും ആ നേരത്തൊക്കെ എഴുന്നേറ്റത് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയുടെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത്, ഈ കരിയില വീഴുന്നതായതുകൊണ്ട് റബ്ബറാണ് ചുറ്റുവേ, അതുകൊണ്ട് എത്ര തൂത്താലും നമ്മുടെ മുറ്റം കരിയില കൊണ്ടിങ്ങനെ മെത്ത പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ രാവിലെ അടുക്കളയുടെ മുറ്റമൊക്കെ ഒന്ന് തൂത്തു. അപ്പുറത്തെ വശത്തെ മുറ്റം തൂക്കാൻ മുത്തിനോട് പറഞ്ഞിട്ടുണ്ട്, തൂക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. വാഷിംഗ് മെഷീനകത്ത് കുറച്ച് തുണികളൊക്കെ വാരി ഇട്ടിട്ടുണ്ട്. ബാക്കി നമ്മൾ മെഷീനകത്ത് ഇടാത്ത കുറച്ച് തുണികൾ, മോനുക്കുട്ടൻ്റെ യൂണിഫോം ഷർട്ടും എൻ്റെ ചുരിദാറ്, ഷാള് അങ്ങനെയൊക്കെ ഉള്ളത് ചിലപ്പോഴൊക്കെ ഞാൻ ഇതിനകത്താട്ടോ. യൂണിഫോം ഷർട്ട് എന്നും വെളിയിലിട്ടാണ് കഴുകുന്നത്. ചുരിദാറൊക്കെ ചിലപ്പോൾ ഞാൻ അതിന് വാഷിംഗ് മെഷീനകത്ത് അങ്ങ് ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും മോനുക്കുട്ടൻ്റെ ഷർട്ട് കഴുകണമല്ലോ വെളിയിൽ കൊണ്ടിട്ട്, അപ്പോൾ പിന്നെ അതുകൂടിയൊക്കെ അതിനകത്തിട്ട് കഴുകാം എന്ന് വിചാരിച്ച് കുറച്ച് ലെഗിൻസും ഷാളും ഒക്കെ ഞാൻ ഇതിനകത്ത് സോപ്പ് പൊടിക്കകത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകിയിട്ടു. അപ്പോഴത്തേക്ക് മുത്ത് എന്താണ് വാഷിംഗ് മെഷീനകത്ത് തുണി വിരിക്കാൻ ഞാൻ വിളിച്ചു, വന്ന് തുണിയൊക്കെ വിരിച്ച് തന്നു. ഇത്രയും തുണി, ഈ രണ്ട് മൂന്ന് തുണി വിരിക്കുമ്പോഴേ നമ്മൾ അയ്യോ അയ്യോ എന്ന് വെക്കും. അപ്പോൾ മുത്ത് വന്നിട്ടുണ്ട് തുണി വിരിക്കാനേ.
ഇന്ന് ആദ്യം അറിയാം നമ്മൾ കൊണ്ട് ഇവിടെ വെച്ചു. ഇപ്പൊ കണ്ടോ, ഇതെല്ലാം തറയിൽ കിടക്കും. എപ്പോ നോക്കിയാലും പേസ്റ്റ് ഇല്ലെങ്കിൽ തറയിൽ കിടക്കുക. എന്ത് ഇങ്ങനെ?
ഒരു വലിയ മാന്യൻ.
എന്ത് ഞാൻ പേസ്റ്റ് തറയിടുന്ന ഞാൻ അതിനകത്ത് എൻ്റെ എല്ലാം വെക്കുന്നത്.
എന്നോട്ടാ ഏ എന്നോട്ടാന്ന് കൂടൊന്ന് പറഞ്ഞേ.
എടാ ഞാനാ നിന്നെ വളർത്തിയത്, നിൻ്റെ തൊഴിൽ എന്തൊക്കെയാന്നൊക്കെ എനിക്കറിയാം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. കേട്ടോ, നീ ഇപ്പം മോനിക്കുട്ടനെ അങ്ങ് കുറ്റം പറച്ചിൽ പറച്ചിൽ പറഞ്ഞു നീ ഒന്ന് ചിന്തിച്ചേ. ആ അതൊക്കെ പലതും മറക്കുന്ന എന്തിനാ? അതും ഇത്ര മോനിക്കുട്ടൻ്റെ അത്ര ഉള്ളപ്പോൾ മൗണ്ട് സിയോണി വെച്ച് ചോറിന് കൂട്ടാൻ വിളമ്പട്ടെ.
വേണ്ട, എനിക്ക്
समंदर के नीचे पहाड़ ये नामुमकिन है।
മോനിക്കുട്ടന് ചോറ് വേണോ?
समंदर के नीचे सुनसान और अंधेरा होता है और पानी का भी इतना दबाव होता है कि हमारी हालत खराब हो जाएगी।
ഏ ബിസ്ക്കറ്റ് കഴിച്ചു.
सही कहा सोनू ने, कैंपिंग का असली मजा तो खुले आसमान के नीचे ही होता है। हाँ हाँ।
മുത്തിനെയും മോനിക്കുട്ടനെയും ചോറിനാൻ വിളിച്ചപ്പോൾ രണ്ടു പേർക്കും വേണ്ട. മുത്തിനിപ്പോൾ വേണ്ട, മോനിക്കുട്ടന് പിന്നെ വയറ് നിറഞ്ഞിരിക്കുക, ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞു. ഞാൻ ഏതായാലും ചോറിനാ പോയി, എനിക്ക് വിശക്കുമായിരുന്നു. കാരണം ഞാൻ രാവിലെ ഒരു കൊഴുക്കട്ടേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ എനിക്കിച്ചിരി മീൻ തോരനും രസമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു തലേന്ന്. ഞാനതൊക്കെ കൂട്ടി ചോറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കറികളൊന്നും വെച്ചില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാലേ നമുക്ക് ഇവിടുത്തെ ജോലികളൊക്കെ കഴിച്ചിട്ട് ഒരു ഫംഗ്ഷന് പോകണം. അത് പോകണ്ട എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. കാരണം വയ്യാഴിക കൊണ്ട് മടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. എന്തെങ്കിലും ജോലികളൊക്കെ തീർത്ത് എന്തെങ്കിലും ഒരു കറിയൊക്കെ വെച്ച് എവിടെയെങ്കിലും മാറി കിടന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താണ്, നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് ഉള്ള പരിചയത്തിൻ്റെ പേരിലാണ് നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരു സാറാട്ടോ. സാറിൻ്റെ മൂത്ത മകൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ അതിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നൊക്കെ പോയതാണ്. എന്നിട്ട് വിനു കടയിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഓർത്തത്. ഞാൻ മടിച്ച് മടിച്ചിരുന്നപ്പോഴത്തേക്ക് അവിടുന്ന് ആവശ്യത്തിന് ചീത്തയൊക്കെ കേട്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങ് പോയി കളയാം എന്ന് വിചാരിച്ചു. അങ്ങനെ മുത്തിനെയും കൂടി കൊണ്ടുവന്ന് ഓർത്തു. മോനുകുട്ടൻ ജാനിക്കുട്ടിയുടെ അടുത്ത് കൊണ്ടുവിട്ടാൽ മതി, വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും മൂന്ന് പേർക്കും കൂടി നമുക്ക് ടൂ വീലറിൽ പോകാനും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുത്തിനെയും കൂടി കൂട്ടിക്കൊണ്ട് പോകാം, തന്നെ പോകാനൊരു മടിയുണ്ട്, വയ്യാഴിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് ഷടി ഷടിയെന്ന് പിന്നെ ജോലികളൊക്കെ ഒതുക്കി കുറച്ച് ചപ്പൊക്കെ തൂത്തുവാരി കത്തിക്കാനും കരിയില കത്തിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. മുത്ത് അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട് വശത്തെ മുറ്റം കണ്ടോ, മൊത്തം കരിയിലയായി കണ്ടോ. ഇപ്പം തൂത്തിട്ടാലും വലിയ പ്രയോജനമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ആകും കേട്ടോ. അപ്പം മുത്ത് അവിടെയൊക്കെ ഒന്ന് തൂത്തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു കുളിച്ചൊക്കെ റെഡിയാവ്, ജാനിക്കുട്ടിയോട്ട് നിർ പോകാം എന്ന് പറഞ്ഞു. അവിടെ നിർത്തുന്നതാണ് മോനുകുട്ടന് ഏറ്റവും സന്തോഷമുള്ള കാര്യം കേട്ടോ. പിന്നെ അവിടെ ചാടി മറിഞ്ഞ് നടക്കാം, ജാനിക്കുട്ടിയോട് ഗുസ്തി പിടിക്കാം. ഞങ്ങൾ മുറ്റം തൂപ്പും ജോലികളും ഒക്കെ തീർത്തിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമായിരുന്നേ.
അപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സുണ്ടല്ലോ, എനിക്ക് തോന്നി ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുമ്പുള്ള ഡ്രസ്സാട്ടോ. മോനുക്കുട്ടൻ്റെ അത്രയും പോലും മുത്തില്ലാതിരുന്ന സമയത്ത്, അതിനേക്കാളും ചെറിയ കുട്ടിയായിരുന്ന സമയത്തുള്ള ഒരു ടോപ്പാണ് ഇത്. ഞാനൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇട്ടുകൊണ്ട് പോയതാണ്. എനിക്ക് മേടിച്ച് തന്നത് കടയിലെ അജിയണ്ണ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഫാർമസി പുതിയ ഇടത്തേക്ക് മാറ്റിയ ഉദ്ഘാടന ദിവസം ഞങ്ങൾക്ക് രണ്ട് പേർക്കും, അതായത് എനിക്കും വിനുവിനും ഇടാൻ വേണ്ടിയിട്ട് അജിയണ്ണൻ ഡ്രസ്സ് എടുത്ത് തന്നേ. അപ്പം ആ സമയത്ത് അങ്ങനെ വാങ്ങിച്ച ടോപ്പാണത് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് മോനുക്കുട്ടൻ ജനിക്കുന്നതിന് മുമ്പേ ഉള്ളതാണ്. മുത്തും ഞാനും കൂടെ എവിടെയൊക്കെയോ ഫംഗ്ഷന് പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്. പിന്നെ മോനുക്കുട്ടനായ ശേഷവും എവിടെയൊക്കെയോ ഫംഗ്ഷന് പോയപ്പോൾ, ഈ അസുഖമൊക്കെ വരുന്നതിന് മുമ്പൊക്കെ എങ്ങോട്ടൊക്കെയോ പോയപ്പോൾ ഇത് ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൊട്ടത്തലച്ചിയൊക്കെ ആയണൊക്കെ ഈ കഴുത്തിറക്കമുള്ളതായതുകൊണ്ട് ഞാനിതങ്ങനെ ഇടാറില്ലായിരുന്നേ. ഇപ്പം ഇപ്പം ആണ് ഇടയ്ക്ക് എപ്പോഴൊക്കെയോ ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ വണ്ണം കുറയുന്ന ഡ്രസ്സൊക്കെ ഈ കൊച്ചുകൾക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അവർ വരുമ്പോൾ എടുത്തുകൊണ്ട് പോകും, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും, എന്തിനാ വെറുതെ വെച്ചിരുന്ന് എടുക്കുന്നതെന്ന് ഓർത്ത്. പക്ഷേ ഇത് മാത്രമേ ഉള്ളൂ ഞാനങ്ങനെ കൊടുക്കാതെ മാറ്റി വെച്ചിരുന്നത്. അത്രയും എനിക്കിഷ്ടമുള്ളൊരു ഡ്രസ്സാണത്. നമ്മൾ ഫംഗ്ഷന് ചെന്നപ്പോഴത്തേക്ക് അവിടെ ആദ്യം ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ജ്യൂസ് കുടിച്ചു. പിന്നെ കൊച്ചോളും വിനുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയാണ് പോയത്. അപ്പം അവിടെ എല്ലാം വെജായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്താണ് റുമാലി റൊട്ടിയും പനീർ മസാല ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗോബി മഞ്ചൂരി, പിന്നെ ഉഴുന്നുവട ഉണ്ടായിരുന്നു. പിന്നെ അവർ കട്ട് ചെയ്ത് നവദമ്പതികൾ കട്ട് ചെയ്ത കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ മസാല ദോശയും വേറെ പല വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവർ ഫ്രൂട്ട് സാലഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് വേണ്ടായിരുന്നു, കാരണം ഞാൻ ആ ജ്യൂസ് കുടിച്ചപ്പോൾ തന്നെ എൻ്റെ തൊണ്ട കിച്ചി കിച്ചി വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാനൊരു ചായ മാത്രം കുടിച്ചു. അതിന് ശേഷം കേട്ടോ, ചായ മാത്രം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ചായ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ദാ ഇവിടെയും കല്യാണത്തിൻ്റെ ഫംഗ്ഷനാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വരുന്ന വഴിക്കാണേ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ മുത്തന്നോട് ചോദിക്കും, ഒരു പരിചയവും ഇല്ലാത്ത. ഞാൻ പറഞ്ഞു കാണാൻ ഭംഗിയുള്ള കാഴ്ചയല്ലേ എന്ന് വിചാരിച്ചാ എടുത്തതെന്ന്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടത്തേക്ക് നമ്മൾ മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവർ വെറുതെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ, നമ്മൾ പോയി ഫുഡൊക്കെ കഴിച്ചു. ഇവരും എന്താണ് ഇവർക്ക് ഞാൻ ഞാൻ വിളിച്ചതാണ് കേട്ടോ. കുക്കുവിനെ ഞാൻ വിളിച്ചു, വരുന്നെങ്കിൽ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് മേടിച്ചുകൊണ്ട് വന്നേ, മസാല ദോശ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മുടെ ആനന്ദഭവനുണ്ട് പത്തനംതിട്ടയിൽ, അവിടെ നിന്നാണ് മസാല ദോശ വാങ്ങിച്ചത്. അവിടുത്തെ മസാല ദോശയാണ് ഒരുമാതിരി കൊള്ളാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വേറെ എങ്ങോട്ടൊന്നും അങ്ങനെ അധികം വാങ്ങിച്ചിട്ടില്ല, വേറെ എപ്പോഴോ മേടിച്ചത് അത്ര പോരായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞോ ഭയങ്കര ഉറക്കമായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇനിയൊരു ഒരു കല്യാണം വരുന്നുണ്ട് കേട്ടോ, മാമിയുടെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ അവിടത്തേക്ക് മാമിക്കും മാമനൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നവർ കല്യാണം വിളിക്കാൻ വന്നപ്പോൾ അതൊക്കെ എടുത്ത് കുക്കു എന്നെ കാണിക്കും കേട്ടോ. അപ്പോൾ സാരിയുടെ കളർ കോമ്പിനേഷനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മാമൻ്റെ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു കേട്ടോ. മുണ്ടും എന്താണ് അതിൻ്റെ കരയുടെ കളറുള്ള ഷർട്ടും.
പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ജാനിക്കുട്ടിയും മോനുക്കുട്ടനും കൂടെ കഴിക്കാനൊക്കെ എടുത്തു. എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാനിറങ്ങി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ജാനിക്കുട്ടിക്ക് ഒരു മെൻറ്റോസ് മേടിച്ചുകൊണ്ട് കൊടുത്തപ്പോൾ മെൻറ്റോസ് നമ്മുടെ ഈ പോപ്പിൻസ് പോലെ ഒരു സൈസ് മുട്ടായി കേട്ടോ, മെൻറ്റോസിൻ്റെ, അത് കഴിച്ചപ്പം എനിക്കും ഇഷ്ടപ്പെട്ടേ. അപ്പം ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പം പാല് വാങ്ങിക്കാൻ കയറിയപ്പോൾ ഇത് ഒരെണ്ണം മേടിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അവസാനിച്ചു. ഇനിയിപ്പം ദൈവത്തെ വിളിച്ച് എവിടെയെങ്കിലും മാറി കിടന്നുറങ്ങാം.